പരിശുദ്ധാത്മാവേ, കൃപയായി പെയ്യണമേ. പാവനറൂഹായേ, ശക്തിയായി നിറയണമേ.
സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 5-ഉം 6-ഉം തിരുവചനം. പട്ടണത്തിലേക്ക് കടക്കുമ്പോൾ സാരംഗി, ചെണ്ട, കുഴൽ, കിന്നരം എന്നീ വാദ്യമേളങ്ങളോടെ മലമുകളിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു പ്രവാചക ഗണത്തെ നീ കാണും. അവർ പ്രവചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കർത്താവിന്റെ ആത്മാവ് നിന്റെ മേൽ ആവസിക്കും. നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും. മറ്റൊരു മനുഷ്യനായി നീ മാറും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമ്മൾ പുതിയ വ്യക്തിയായി മാറ്റപ്പെടും. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും വിചാരങ്ങളും വികാരങ്ങളും എല്ലാം വിശുദ്ധമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, പുതിയ വ്യക്തികളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ.
ആത്മാവേ, ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ.